ഇന്ന് കൊച്ചൂട്ടന് സ്കൂളിൽ പോകേണ്ട ഒരു ദിവസമായിരുന്നു. ലഞ്ച് കിറ്റൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ചേട്ടായിനെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടാക്കാൻ പോകാനായിട്ട് കുഞ്ഞാപ്പിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ ചേട്ടായി ചെരുപ്പെടുത്തില്ല എന്നും പറഞ്ഞ് ഇതേ തിരിച്ചു പോവുകയാണ്. ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോൾ അതേ ചെടിയുടെ ഇടയ്ക്ക് രണ്ട് കുഞ്ഞിക്കിളികൾ വന്നിരിപ്പുണ്ടായിരുന്നേ. അതിനൊരു പാത്രത്തിൽ കുറച്ച് തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് രണ്ടുപേരും കൂടെ അത് നോക്കി അങ്ങനെ നിൽപ്പുണ്ടേ. ബസ് വരാൻ സമയമായെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വാ ചേട്ടായി പോകാമെന്നും പറഞ്ഞ് കുഞ്ഞാപ്പി ചേട്ടായിനെയും കൂട്ടി ഒറ്റ നടപ്പാണേ. റോഡിൽ കൂടി നടക്കുമ്പോൾ കുഞ്ഞാപ്പിക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും മുന്നേ കയറി നടക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതേ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചേട്ടായിനെ തട്ടി മാറ്റിയിട്ട് അവൻ മുന്നേ കയറി അങ്ങ് നടന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അപ്പാപ്പൻ്റെ കയ്യിൽ നിന്ന് ഒരു 5 രൂപയും മേടിച്ചുകൊണ്ടാണ് വരുന്നത്. ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലുള്ള കടയിൽ നിന്നും കുഞ്ഞാപ്പിക്കൊരു ലോലിപോപ്പ് വാങ്ങണം. അങ്ങനെ ചേട്ടായി ആയിട്ട് പോയി ലോലിപോപ്പൊക്കെ വാങ്ങി അതിനുശേഷം ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ ഇരിക്കുമ്പോൾ അതേ കുഞ്ഞാപ്പിക്ക് ഈ മതിലിൻ്റെ മുകളിലാണ് എപ്പോഴും ഇരിക്കാനിഷ്ടം. അവിടെ ഇരുന്നു കൊണ്ട് അവൻ റോഡിൽ കൂടി പോകുന്നവരോടെല്ലാം സംസാരിച്ചു, വണ്ടി പോകുന്നതും കഥ പറഞ്ഞു അങ്ങനെ ഒരു ഇരിപ്പുണ്ട് അവിടെ. അതിനിടയ്ക്ക് ചേട്ടായിയായിട്ട് വഴക്കിടാൻ കിട്ടിയ ചാൻസൊന്നും മിസ് ചെയ്യത്തില്ല കേട്ടോ. പക്ഷെ ഞങ്ങളിന്നൊരു അല്പം നേരത്തെയാണ് സ്റ്റോപ്പിലെത്തിയത്. കുട്ടികളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അപ്പം കൊച്ചൂട്ടൻ്റെ സ്കൂളിലെ ഒരു കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചൂട്ടനെന്ന് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നതാണ്. അവൻ്റെ ശരിക്കുള്ള പേര് ശിവനന്ദൻ എന്നാണ് കേട്ടോ. കുഞ്ഞാപ്പിയുടെ പേര് തേജസ് കൃഷ്ണ എന്നുമാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പിൽ കുട്ടികളെല്ലാവരും എത്തി കേട്ടോ. കൊച്ചൂട്ടൻ്റെ സ്കൂളിലെയും വേറെ സ്കൂളിലെയും കുട്ടികളെല്ലാം സ്റ്റോപ്പിലെത്തിയിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പീനെ എന്നും വിളിച്ച് സംസാരിക്കുന്ന അപ്പാപ്പനാണ് നിൽക്കുന്നത്. അപ്പാപ്പൻ കുഞ്ഞാപ്പിയായിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ സംസാരിച്ച് നിന്നു. അപ്പോൾ കൊച്ചൂട്ടൻ പറയുന്നുണ്ട്, അമ്മേ അമ്മേ അവൻ്റെ കൂട്ടുകാരനെ കൂടെ വീഡിയോയിലൊന്ന് കാണിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കൊച്ചൂട്ടൻ്റെ ഒരു കൂട്ടുകാരൻ. ഇവൻ്റെ പേര് മെഹ്റിൻ എന്നാണ്. കൊച്ചൂട്ടൻ്റെ കൂടെയാണ് എന്നും അവിടെ നിന്ന് കയറി പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്താ ചേട്ടായിയുടെ ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പി അമ്മേ ചേട്ടായിയുടെ ബസ് വരുന്നമ്മേന്നും പറഞ്ഞുകൊണ്ട് നിന്ന് ബഹളം വെക്കുകയാണ്. ചേട്ടായി കയറി പോകാൻ നേരത്ത് ആളിന് ചെറിയൊരു സങ്കടമുണ്ട്. ചേട്ടായി ടാറ്റ പറഞ്ഞിട്ട് ബസ്സിൽ അങ്ങ് കയറിപ്പോയി. ചേട്ടായി കയറിക്കഴിഞ്ഞാലും ബസ്സിനകത്ത് ചെന്ന് ഇരുന്ന് കഴിഞ്ഞാലും ഒന്നുകൂടെ അവന് ടാറ്റ പറയണം, എന്നാലേ അവന് സന്തോഷം വരത്തുള്ളൂ. അങ്ങനെ എന്നെയും കൊണ്ട് അവിടെ കുറച്ച് നേരം കൂടെ നിന്നു. ചേട്ടായി നോക്കുന്നേ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ചേട്ടായി അപ്പുറത്തെ സൈഡിലെങ്ങാണ്ടായിരുന്നു തോന്നിയിരുന്നത്. ചേട്ടായിനെ കാണാത്തതിൻ്റെ വിഷമത്തിൽ അവിടെ ഇന്ന് ബഹളം വെക്കുന്നുണ്ട്. അങ്ങനെ ഞാനും കുഞ്ഞാപ്പിയും കൂടെ പോകാൻ ഇറങ്ങിയിട്ടും അവൻ വരുന്നില്ല. അവൻ പറഞ്ഞു, അമ്മേ ചേട്ടായി നോക്കുന്നുണ്ടോ നോക്കുന്നെന്ന് പറഞ്ഞ് നോക്കുകയാണ്. പക്ഷെ ചേട്ടായി എപ്പോഴും ബാക്ക് സൈഡിലെ ഗ്ലാസ്സിൽ കൂടി ഒന്നുകൂടി നോക്കി ടാറ്റ പറയാറുണ്ട്. അത് നോക്കി നിൽക്കുകയാണ്. വണ്ടി പോയെന്ന് പറഞ്ഞ് ഞാൻ അവനെയും കൂട്ടി ഇങ്ങ് പോന്ന്. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് വരികയാണ്. റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് വീട്ടിലെ വഴി എത്താറായപ്പോൾ ആളിറങ്ങി നടന്നു കേട്ടോ. കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നത് ചെരുപ്പിലെന്തോ പറ്റിയമ്മയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നോക്കുകയാണ്. ഒരു കല്ല് കയറി ചെരുപ്പിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു.
കുടഞ്ഞു കള.
അതൊക്കെ കുടഞ്ഞ് കളഞ്ഞിട്ട് പതിയെ ചെരുപ്പൊക്കെ എടുത്തിട്ട്
അതെടുത്ത് ഇങ്ങോട്ട്.
പിന്നെ അങ്ങോട്ടങ്ങ് നടന്നു പോവുകയാണ് കേട്ടോ.
കുറച്ച് നടന്ന് പകുതി വരെ ചെന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അപ്പാപ്പൻ അതുവഴി വരുന്നുണ്ട്. അപ്പാപ്പൻ അവനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടായിനെ സ്കൂളിൽ കൊണ്ട് വിട്ടോന്നൊക്കെ ചോദിക്കുന്നവനോട്.
എവിടെ പോയെന്ന് ദേ ചോദിക്കുന്ന അപ്പാപ്പൻ എവിടെ പോയെന്നിടാ.
ആ മിഠായിയൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
ഇല്ല, ഞാൻ തരാം.
അതാ വീടിൻ്റെ അടുത്തെത്താറായപ്പോൾ അവനൊരു പൂവ് വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ചു. അത് വെച്ച് കൊടുത്തപ്പോൾ പറഞ്ഞ് എനിക്ക് വലിയ പൂവ് വേണമെന്ന്.
വഴക്ക് പറയുന്ന
ആ വീട്ടിലെ ചേച്ചി കാണാതെ ഞാൻ ആ വലിയ പൂവും കൂടെ പിച്ചി അവന് കൊടുത്തു കേട്ടോ. അങ്ങനെ ആ രണ്ട് പൂവും മേടിച്ചുകൊണ്ട് ആളിന് വീട്ടിൽ ചെന്ന് അത്ത വിടണം, ഓണം അടുത്തെന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ.
സന്തോഷമായ എന്നാ ഇത് പിടിച്ചു. ഓടിക്കോ ഓടിക്കോ.
അവനോർത്ത് അവന് ഇപ്പം തന്നെ അത്ത വിടണമെന്നും പറഞ്ഞ് ആ പൂവ് രണ്ടും എന്നെക്കൊണ്ട് പിച്ചിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതും എടുത്ത് കൈ വെച്ചോണ്ടങ്ങ് നടന്നു പോവുകയാണ്. വഴിയിലെന്തെങ്കിലും കല്ലോ പുല്ലോ വല്ലതും കണ്ടാൽ ഉടനെ ചാടി ചാടിയാണ് നടന്നു പോകുന്നത്. ചാട്ടം കാണുമ്പോൾ നമുക്ക് ചിരി വരും.
എന്താ?
ഓടി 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 അങ്ങനെ നടക്കും. നടന്ന് പൂവ് കിട്ടിയ സന്തോഷത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. കുറച്ച് വീടെത്താറായി കേട്ടോ. ദേ ഇവിടം വരെ ഉള്ളു വഴി. പിന്നെ അങ്ങോട്ട് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ പൂവ് കിട്ടിയ സന്തോഷത്തിൽ അപ്പാപ്പനെ കൊണ്ട് കാണിക്കാൻ ഓടിപ്പോവുകയാണ്. പോകുന്ന വഴിക്ക് കുഞ്ഞിക്കിളി പോയോന്നറിയാൻ വേണ്ടി അവിടെ കുറച്ച് നേരം നിന്ന് ഒന്നുകൂടി നോക്കി കേട്ടോ. അപ്പോൾ കുഞ്ഞിക്കിളി അവിടെ ഇല്ലാന്ന് കണ്ടപ്പോൾ ആ പൂവും കൊണ്ട് നേരെ അപ്പാപ്പൻ്റെ അടുക്കലോട്ട് പോയി. അപ്പാപ്പൻ്റെ കൈ കൊണ്ട് കൊടുത്ത്. അങ്ങനെ അപ്പാപ്പൻ പറഞ്ഞ് അവിടെ പൂവ് അവിടെ കുത്തി വെക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുത്തി വെച്ചു. അതിനുശേഷം അകത്തേക്ക് കയറി കാർട്ടൂണും കണ്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഞാനും കുഞ്ഞാപ്പിയും കൂടെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ദിവസം രാവിലെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.